അയ്യോ. കാനന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഗീതേ, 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 എന്നാ പറ്റി നിനക്ക്? നീ എന്നെ ചിരിക്കണേ, നിനക്കെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഏ ഏ നല്ല കാര്യം വല്ലതും പറയണമെങ്കിൽ ഞാനിവിടെ കൂടി ചിരിക്കാം.
അയ്യയ്യോ,
ഏ ആ
ഞാനേ എനിക്ക് ചിരിക്കുന്ന കുറേ മുട്ടായി കിട്ടിന്ന്.
എവിടുന്ന്?
അത് പിള്ളേരെ ബാഗിൽ നിന്ന് കിട്ടിയതാ.
ഏ
പിള്ളേർ സ്കൂളിൽ പോയി വരുമ്പോൾ അവരുടെ ബാഗ് പരിശോധിക്കും ഞാനേ.
ആ
മക്കളെ സ്കൂളിൽ വിടുന്നതല്ലേ, നമ്മൾ അവരെ പരിശോധിക്കണമല്ലോ.
ആ
അങ്ങനെ കുറേ മുട്ടായി കിട്ടി എനിക്കിന്ന്.
അല്ല, ചോദിക്കട്ടെ ചോദിക്കട്ടെ നിനക്ക് എവിടുന്ന് കിട്ടിയെന്നാ പറഞ്ഞേ?
മക്കളുടെ ബാഗിനകത്തുന്നേ, സ്കൂൾ ബാഗിനകത്തുന്നേ.
നി നിൻ്റെ മക്കൾ എത്രയിലാണ് പഠിക്കണേ?
അവർ പഠിക്കുന്ന എത്രയിലാണോ? വാ, എനിക്കിപ്പോൾ അത് ഓർമ്മ വരുന്നില്ല.
ആ, സൂക്ഷിക്കണം,
ആ മുട്ടായി കിട്ടി, ഞാനത് അവർ കാണാതെ എടുത്തു.
സൂക്ഷി
എന്നിട്ടേ വേറൊന്നും കിട്ടിയില്ല കേട്ടോ, ഞാൻ വെറുതെ പരിശോധിച്ചതാ, ഒന്നുമില്ല. ഈ മുട്ടായി കിട്ടി, അത് ഞാനങ്ങ് തിന്നു കുറേ.
ആ അത് തന്നെ വലിയൊരു ഇതാ. ആ, അപ്പോൾ ശ്രദ്ധിക്കണം. ആ മുട്ടായി തിന്നേ പിന്നെയാണോ നിനക്ക് ചിരി തുടങ്ങിയേ?
അയ്യോ, ആ മുട്ടായി തിന്നിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. ചിരിയോ ചിരി വരുന്നു, ചിരിക്കോട് ചിരി.
എൻ്റെ ദൈവമേ, ചിരിക്കണ മുട്ടായി ഉണ്ട് ഇപ്പോൾ. ചിരിക്കണ മുട്ടായി, ചിരിക്കണ മുട്ടായി ഇറങ്ങിയിട്ടുണ്ട്.
ചിരിക്കുന്ന മുട്ടായിയാ?
ആ ആ അതെ, നീ ഇതൊന്നും വായിക്കുന്നില്ലേ?
അങ്ങനെ ഞാൻ ചിരിക്കുന്ന മുട്ടായി ഒന്നുമല്ല, നല്ല മുട്ടായി ആയിരുന്നു.
ചിരിക്കുന്ന മുട്ടായി ഇറങ്ങിയിട്ടുണ്ട്.
ഏ, ചിരിക്കുന്ന മുട്ടായിയാ?
ആ,
ആഹാ, അപ്പൊ കരയുന്ന മുട്ടായി ഉണ്ടോ?
അല്ല, നീ അങ്ങനെ ചിരിക്കുന്നില്ല. ചിരിക്കുകയും കരച്ചിലും ഒന്നിച്ച് വരും ചിലപ്പോൾ.
അതെയോ, കരച്ചിലും വരുവോ?
ആ ആ ആ ആ അല്ല ദൈവമേ, ഇപ്പം എന്നാ ചെയ്യണ്ടേ?
അയ്യോ, എനിക്ക് കരയാനും തോന്നുന്നുണ്ടോ?
ആ മുട്ടായി ഇനി ഇരിപ്പുണ്ടെങ്കിൽ നശിപ്പിച്ച് കളയണം, കളയണം.
ഏ, മുട്ടായി തിന്നാ ചിരി കരയും, കരച്ചിലും വരുവോ?
ആ, അങ്ങനത്തെ മുട്ടായിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറയുന്നില്ല മുഴുവൻ, പറഞ്ഞാൽ ശരിയാകത്തില്ല. ആ മുട്ടായി ഇനി നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് കളയണം.
എൻ്റെ കയ്യിലില്ല, ഞാൻ തിന്നു, മുഴുവൻ തിന്നു.
ആ, കൊള്ളാം കൊള്ളാം, അത് തന്നെ ചിരിക്കണേ.
ഇനി കിട്ടുമോ നോക്കണം.
ആ, ഇനി തിന്നില്ല, ഒരിക്കലും തിന്നേക്കല്ലേ.
ഏ, തിന്നാനാ കുഴപ്പം?
ആ, അത് അങ്ങനെയാണ് മുട്ടായി. അങ്ങനെ ഒന്നും പിള്ളേരുടെ വായിലൊന്നും മുട്ടായി ഒന്നും മേടിച്ച് തിന്നേക്കല്ലേ.
അതെന്നാ കാര്യം?
പിള്ളേരോടും പറയണം നീ മുട്ടായി ഒന്നും വാങ്ങിച്ചുകൊണ്ട് വരരുതെന്ന്.
ആണോ? ആ, അപ്പൊ ചിരിക്കുന്ന മുട്ടായി ആയിരിക്കുമോ അത്?
ആ, ചിരിക്കുന്ന മുട്ടായിയാണ്, അത് തിന്നാൽ ശരിയാകത്തില്ല.
ആ
അത്ര ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.
ആ, കാര്യം പറയില്ലേ എന്നാന്ന്?
ആ, കാര്യം പറയാനൊന്നുമില്ല. ഇനി തിന്നേക്കല്ല അതെടുത്തൊന്നും.
ആ,
നിൻ്റെ പിള്ളേരോടും തിന്നരുതെന്ന് പറയണം.
പിള്ളേർ തിന്നില്ല, അവർക്ക് കിട്ടിയത് ഞാനാ തിന്നേ.
ആ, കൊള്ളാം, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്.
ആ, ഇനി നാളെയും പിള്ളേരെ ബാഗി നോക്കണം.
ആ ആ ആ നോക്കിയിട്ട് തിന്നിട്ട് വാ.
നോക്കിയിട്ടെങ്കിൽ ഞാൻ കൊണ്ടുത്തരാം.
ആ, എനിക്ക് വേണ്ട, എനിക്ക് നിൻ്റെ മുട്ടായിയൊന്നും വേണ്ട. ഓ, ആ, അത് വേണ്ടായിട്ട്.
അതിനാ ചിരി വരുന്നേ, ചിരിക്കാം.
ആ, വേണ്ട, അങ്ങനെ ചിരിക്കണ്ട എനിക്ക്, അല്ലാത്ത ചിരി മതി. വലിയൊരു കാര്യമായിട്ട് വന്നേക്കണു.
അയ്യോ.